Chunangad Perukurussimahadevaക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഭക്തിസാന്ദ്രമായി തുടരുന്നു. യജ്ഞത്തിന്റെ രണ്ടാം ദിനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കപിലാവതാരം, കപിലോപദേശം, ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പുരഞ്ജന ഉപാഖ്യാനം, ഋഷഭാവതാരം, ഭരതകഥ, ഭദ്രകാളി അവതാരം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. ചടങ്ങുകളുടെ ഭാഗമായി തുളസിക്കതിർ, കൂവളയില എന്നിവ പുഷ്പമായി സമർപ്പിച്ചു. ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി രാത്രി ഏഴ് മണിക്ക് തൃശൂർ നാദധാര ഭജൻസ് അവതരിപ്പിച്ച ഭക്തിഗാന സുധയും നടന്നു. ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലും വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
നാരായണ നാരായണ ഗോവിന്ദ. പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടും പിശുക്കെന്നെ വാങ്ങിയ കല്ലു വേണമോ? ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ?
സ്വാമിക്ക് പമ്പാ ഗണപതി പാരിന്റെ അധിപതി തുമ്പാകുമരണ മുൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ.